വീട്ടുമുറ്റത്ത് കഞ്ചാവ് ചെടി നട്ടുവളർത്തി പരിപാലിച്ചു വന്ന സംഭവത്തിൽ യുവാവിനെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. കടക്കൽ കോട്ടപ്പുറം സ്വദേശി മനീഷാണ് ചടയമംഗലം എക്സൈസിന്റെ പിടിയിലായത്. കോട്ടപ്പുറത്തൊരു വീടിനോട് ചേർന്ന് കഞ്ചാവ് ചെടി നട്ടുവളർത്തി പരിപാലിച്ചു വരുന്നതായിട്ട് ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർക്ക് രഹസ്യവിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മനീഷിന്റെ വീടിനോട് ചേർന്നാണ് കഞ്ചാവ് ചെടി നട്ടുവളർത്തി വരുന്നതെന്ന് ചടയമംഗലം എക്സൈസ് സംഘം കണ്ടെത്തി. ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷും സംഘവും മനീഷിന്റെ വീട്ടിലെത്തുകയും കഞ്ചാവ് ചെടിയും മനീഷിനെയും കസ്റ്റഡിയിലെടുത്തു. കഞ്ചാവ് വാങ്ങുന്നതിന് പണമില്ലാത്തതിനെ തുടർന്ന് വീട്ടിൽ കഞ്ചാവ് നട്ടുവളർത്തി ഉപയോഗിക്കുകയായിരുന്നു എന്ന് എക്സൈസ് സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ മനീഷ് എക്സൈസ് സംഘത്തിനോട് പറഞ്ഞു. തൊണ്ണൂറ്റിയേഴ് സെന്റിമീറ്റർ നീളവും പതിനൊന്ന് ശിഖരങ്ങളും അടങ്ങുന്നതാണ് എക്സൈസ് സംഘം മനീഷിന്റെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത കഞ്ചാവ് ചെടിക്കുള്ളത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.